നമസ്തേ, ഞാൻ ജയകുമാർ ശർമ്മ. എല്ലാ മതങ്ങളും പൗരോഹിത്യ ജോലിയിൽ നിന്ന് സ്ത്രീകളെ ഒഴിച്ചു നിർത്താനുള്ള കാരണം എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. എന്നാൽ ഭാരതം സ്ത്രീകൾക്ക് ഇത്രയധികം പരിഗണന കൊടുക്കുകയും ആരാധ്യയാണ് സ്ത്രീ എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ് ഭാരതം. എത്ര നാര്യസ്തു പൂജന്തേ രമന്തേ തത്ര ദേവത. എവിടെ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നുണ്ടോ അവിടെയാണ് ദേവത കളിയാടുന്നത് എന്ന് പോലും നമ്മുടെ ഉപനിഷത്ത് വാക്യങ്ങൾ പറയുമ്പോൾ, ഈ സ്ത്രീകളെ പൂജിക്കപ്പെടേണ്ടവളാണെന്ന് പറയുമ്പോൾ സ്ത്രീകളും പൂജിക്കപ്പെടേണ്ടവളല്ലേ? എന്തുകൊണ്ടാണ് സ്ത്രീകളെ പൗരോഹിത്യത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നത്? ഭാരതത്തിലെങ്കിലും സ്ത്രീകൾക്ക് ഇത്രയധികം പ്രാധാന്യവും ആരാധനയും ആദരണീയമായ സ്ഥാനവും ഒക്കെ കൊടുക്കുന്ന ഭാരത സംസ്കൃതിയിലെ ഹൈന്ദവ സംസ്കൃതിയുടെ ഭാഗമായിട്ട് ക്ഷേത്രങ്ങളിൽ സ്ത്രീകളെ പൗരോഹിത്യ ജോലിക്ക് നിയോഗിക്കേണ്ടതാണ്. തമിഴ്നാട്ടിലൊക്കെ ദേവസ്വം ബോർഡ് അതിനുള്ള ആരംഭം കുറിച്ചു. കേരളത്തിലും കേരളത്തിലെ ദേവസ്വം ബോർഡുകളും സ്ത്രീകളെ കൂടി ആ പൗരോഹിത്യ ജോലിക്കും അതുപോലെ ക്ഷേത്ര ജോലികൾക്കും പരിഗണിക്കാൻ ഉള്ളൊരു വിപ്ലവകരമായ ഒരു തീരുമാനം എടുക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ആർത്തവ അശുദ്ധിയുടെ പേരിലാണ് ഇവരെ മാറ്റി നിർത്തുന്നതെങ്കിൽ പുരുഷന്മാർക്കാണെങ്കിലും അവരുടെ പുല വാലായ്മകളൊക്കെ വരാറുണ്ടല്ലോ, അവരുമൊക്കെ മാറി നിൽക്കാറുണ്ടല്ലോ. അപ്പോൾ സ്ത്രീകൾക്ക് അത്രയും ദിവസങ്ങൾ മാറി നിൽക്കുമ്പോൾ പകരത്തിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് സ്ത്രീകളെ, പ്രത്യേകിച്ച് സ്ത്രീ ദേവതകളെ, ശക്തി ദേവ ഇരിപ്പിടമായ സ്ത്രീ ദേവതകളെങ്കിലും പൂജിക്കാൻ സ്ത്രീകളെ നിയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ തീർത്തും പുരുഷന്മാരെക്കാൾ കൂടുതൽ നല്ല രീതിയിലുള്ള പൂജകളും കാര്യങ്ങളും ചെയ്യാനായിട്ട് സ്ത്രീകളെ കൊണ്ട് സാധിക്കും. മാത്രമല്ല, കാരണം സ്ത്രീ ശക്തിയാണ്, സ്ത്രീയാണ് ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ശാക്തയെ ആരാധനാ സമ്പ്രദായത്തിൽ ഈ ശക്തിയെ പൂജിക്കുന്നതിന് ശക്തി തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത്തരം പൂജാ സംവിധാനത്തിൽ പരീക്ഷണ അടിസ്ഥാനത്തിലെങ്കിലും കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ സ്ത്രീകളെ അവിടെ പൂജാരിമാരായിട്ടും മറ്റ് പൗരോഹിത്യ ഭാഗത്തിലും അപ്പോൾ തന്ത്രിമാരൊക്കെ ആയിട്ട് നിയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹൈന്ദവ നവോത്ഥാനത്തിന് ഒരു തുടക്കം കുറിക്കാൻ അതുമൂലം സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.